എന്നിട്ടോ അവിടെ എത്തിയിട്ട് അവരെ മനോഹരമായ വിശിഷ്ടമായ ആസനങ്ങളിൽ ഇരുത്തി വീണ്ടും പൂജിച്ച് അവരുടെ അടുത്ത് തന്നെ വളരെ വിനയത്തോടെ ഒരു പീഠത്തിൽ ഇരുന്നു കൊണ്ട്, ഒരാസനത്തിൽ ഇരുന്നു കൊണ്ട് അവരോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. തത്ര വേത്രാസനാസീനാൻ കൃതാസന പരിഗ്രഹ ഇത്യുവാചൈശ്വരാൻ വാചം പ്രാഞ്ജലിർഭൂധരേശ്വരഃ. തത്ര വേത്രാസനാസീനാൻ കൃതാസന പരിഗ്രഹ ഇതി ഉവാച ഈശ്വരാൻ വാചം പ്രാഞ്ജലിഃ ഭൂധരേശ്വരഃ. തത്ര അവിടെ അകത്ത് ചെന്നിട്ട് വേത്രാസനാസീനാൻ, വേത്രാസനം ചൂരൽ കൊണ്ടുള്ള ഇരിപ്പിടങ്ങളിൽ ഇരുന്നവരും ഇരിക്കുന്നവരായ അവരോട്, ആരോട്? ഈശ്വരാൻ, ആ ഈശ്വരന്മാരോട്, ആ മഹാ ശ്രേഷ്ഠ മുനിമാരോട്. അവർ ഈശ്വരന്മാർ തന്നെയാണ്, എന്തും ചെയ്യാനും കഴിയുന്നവരും ലോകത്തിൻ്റെ നന്മയെ മാത്രം ആഗ്രഹിക്കുന്നവരുമായ ആ ഈശ്വരാൻ എന്നാണ് അവിടെ മുനിമാരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തത്ര വേത്രാസനാസീനാൻ ഈശ്വരാൻ കൃതാസന പരിഗ്രഹ ഭൂധരേശ്വര. തൊട്ടടുത്തുള്ള ഒരു ആസനത്തിൽ, പീഠത്തിൽ, ഇരിപ്പിടത്തിൽ ഇരുന്ന ആള് ഇരുന്നിട്ട് ഭൂധരേശ്വര, ആ ഭൂധരേശ്വരൻ പർവ്വത ചക്രവർത്തി പ്രാഞ്ജലിഹി, കസാരയിൽ ഇരിക്കുന്നുണ്ടെങ്കിലും പീഠത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും വിനയമാണ് അദ്ദേഹത്തിനകത്ത് നിന്ന്. ഉന്നതനായി നടന്നു വന്ന ആളെ എന്നൊക്കെ അപ്പോൾ നമ്മൾ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ആ വർണ്ണനെ വർണ്ണിച്ചുവെങ്കിലും ഈ പീഠത്തിൽ അല്ലെങ്കിൽ ഇരിപ്പിടത്തിൽ ഇരുന്നിട്ട് അങ്ങനെ ആ ഇരിക്കുന്നതിലൊരു വിഷമമുള്ളത് പോലെ അത്ര വിനയത്തോടു കൂടി ചുളിഞ്ഞ ദേഹത്തോടു കൂടി ഇരുന്ന് പ്രാഞ്ജലിഹി രണ്ട് കൈകളും കുപ്പിക്കൊണ്ട് ആ ഈശ്വരൻ, ആ മഹാദേവൻ ഈശ്വരന്മാരോട്, ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം തന്നെ ശക്തരായ ആ ദിവ്യ മഹർഷിമാരോട് ഇപ്രകാരം പ്രാഞ്ജലിഹി കൈകൂപ്പിക്കൊണ്ട് ഇതി ഉവാച, ഇനി താഴത്ത് പറയാൻ പോകുന്ന വണ്ണം ഉവാച പറഞ്ഞു. വളരെ ബഹുമാനത്തോടെ തൻ്റെ അന്തഃപുരം കൂടി അവരുടെ തൃക്കാൽ വെപ്പുകളാൽ പരിശുദ്ധമാക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടെ തൻ്റെ പത്നിയെയും പുത്രിയെയും ഒക്കെ അങ്ങോട്ട് വിളിച്ച് അവരുടെ സാന്നിധ്യത്തിൽ അവരെ ഏറ്റവും വിനയത്തോടെ ഏറ്റവും ബഹുമാനത്തോടെ ആ പീഠങ്ങളിൽ കൊണ്ടിരുത്തി താനും അതീവ വിനയത്തോടെ അടുത്തുള്ളൊരു പീഠത്തിൽ ഇരുന്ന് വളരെ വിനയാന്വിതനായിട്ട് കൈകൂപ്പിക്കൊണ്ട് ആ ഈശ്വരന്മാരോട്, ആ മഹാദേവന്മാരോട്, എല്ലാ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും ശക്തരായവരാണ് അവര്. അങ്ങനെയുള്ള അവരോട് പ്രകാരം പറഞ്ഞു എന്നാണ് ശ്ലോകം. തത്ര വേത്രാസനാസീനാൻ കൃതാസന പരിഗ്രഹ ഇത്യുവാച ഈശ്വരാൻ വാചം പ്രാഞ്ജലിഃ ഭൂധരേശ്വരഃ.